വെളിപ്പെടുത്തലുകളും വെളിപാടുകളും ഒക്കെ ഉണ്ട്. അത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ആയിരിക്കണം, അല്ല അവരെ ചൂഷണം ചെയ്യാനാകരുത്. പിന്നെ അടുത്ത വിഷയം, കൊച്ചു പിള്ളേരോടും ഒക്കെ ആയിട്ടുള്ള ഒരു 10-14 വയസ്സ് കഴിഞ്ഞുള്ള ആൺപിള്ളേരോടും പെൺപിള്ളേരോടും ഒക്കെ ചോദിക്കുന്ന അടുത്ത ചോദ്യം, കൂട്ടുകാരുണ്ടോ? ആ ചോദ്യം എങ്ങോട്ടാ പോകുന്നത് നമുക്ക് മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് എനിക്കറിയത്തില്ല. കൂട്ടുകാരുണ്ടോ? കാരണം പ്രാർത്ഥന ആരൂപി ചൈതന്യത്തിൽ പോയിരിക്കുന്നതുകൊണ്ട് നമുക്ക് പിടികിട്ടത്തില്ലേ. അപ്പൊ കൂട്ടുകാരുണ്ടോ? ആ കൂട്ടുകാരുണ്ട്. ഉണ്ടെന്ന് നമ്മൾ പറയാണ്. അടുത്ത ചോദ്യം, ആണാണോ പെണ്ണാണോ കൂടുതൽ കൂട്ടുകാർ? നമ്മുടെ ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. പെണ്ണുങ്ങളും ഒക്കെ ആയിട്ടുള്ള ബന്ധം തന്നെ, ആണുങ്ങളുമായിട്ട് ബന്ധമൊന്നുമില്ലേ? പെണ്ണുങ്ങളുമായിട്ടുള്ള ബന്ധം അതെടുത്ത് ചോദിക്കും, പെണ്ണുങ്ങളും ഒക്കെ ആയിട്ടുള്ള നിങ്ങളുടെ ബന്ധം. അപ്പൊ ഇവിടെ നോർമലായിട്ട് നമ്മുടെ ആൺപിള്ളേരല്ലേ അല്ലെങ്കിൽ നമ്മുടെ പെൺപിള്ളേരല്ലേ, അവർ പറയും എനിക്ക് ആ ചേട്ടനെ ഇഷ്ടമായിരുന്നു, ആ കൊച്ചിനെ ഇഷ്ടമായിരുന്നു, അവനൊരു ഇത് എന്നെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, അവനൊരു ഉമ്മ തന്നിട്ടുണ്ട് എന്നൊക്കെ എല്ലാം വിളിച്ചു പറയും. കണ്ടോ, ശരീരത്തെ നശിപ്പിച്ചിരിക്കുന്നു, മ്ലേച്ഛമാക്കിയിരിക്കുന്നു, നീ നശിച്ചവളായിരിക്കുന്നു, കഴിഞ്ഞു. പിന്നെ ആ കൊച്ചൻ ജീവിതകാലം മുഴുവൻ വട്ടനായിട്ട് നടക്കും. പിന്നെ അവന് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരിയോ ആരെങ്കിലും വന്ന് അവന്റെ കയ്യെ പിടിച്ചാൽ പോലും അവനാകപ്പാടെ പേടിയാ, ദൈവമേ വീണ്ടും ശരീരം മുഴുവൻ നശിച്ചിരിക്കുന്നു. ഇത് തന്നെയാ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇപ്പം നിങ്ങൾ അപ്പന്മാരിൽ എത്ര പേര് നിങ്ങളുടെ പെമ്മക്കളെ ഒന്ന് തലോടിയിട്ടുണ്ട്? തലോടാൻ പറ്റുമോ? പോസ്കോ എന്ന് വേണ്ട 100,000 കേസുകളാണ്. അപ്പന് പോലും സ്വന്തം കൊച്ചിനെ തൊടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചില്ല നമ്മുടെ സമൂഹം. പറഞ്ഞു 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 പറഞ്ഞു. നിങ്ങൾ അമ്മമാര്, ഓക്കെ, അമ്മമാര് പിന്നെ ഇടയ്ക്കൊക്കെ മോനെ എന്നൊക്കെ ചക്കരെ കൂട്ടാന്നൊക്കെ പറഞ്ഞ് തലോടുകയൊക്കെ ചെയ്യും. പക്ഷെ അപ്പന്മാരൊന്നും ചെയ്യത്തില്ലെന്നേ. ഇവരുടെ ഇതുങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ആഗ്രഹമൊക്കെ ഉണ്ട്. എൻ്റെ കൊച്ചിനെ, എൻ്റെ പെൺകൊച്ചിനെ, എൻ്റെ ആൺകൊച്ചിനെ ഒക്കെ ഒന്ന് തലോടണമെന്നും അവളെ അവരെ കൊണ്ട് അവരോട് കൂടെ വർത്താനം പറഞ്ഞിരിക്കണം. പക്ഷെ നമുക്കെല്ലാം പേടിയാ, അപ്പന്മാരെ അങ്ങ് ദൂരേക്ക് മാറ്റി നിർത്തിയിരിക്കുക. നിങ്ങൾ അവിടെ ഇരുന്നു, നിങ്ങൾ ഞങ്ങളുടെ കാര്യത്തിലൊന്നും ഇടപെടണ്ട. ചോദിക്കും, നിങ്ങൾ പറ, നിങ്ങൾ നല്ലൊരു ശതമാനം ആളുകൾ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നിങ്ങളുടെ മക്കളെയൊക്കെ ഒന്ന് തലോടണമെന്നും സ്നേഹിക്കണമെന്നും അവരെ നമുക്കൊരു ഉമ്മ തരണമെന്നൊക്കെ ആഗ്രഹമില്ലേ? ഇതെങ്ങനെയാന്ന് പാവമാന്ന്? കാരണം ഇങ്ങനെ ശീലിപ്പിച്ചത് കൊണ്ട് വിശുദ്ധമായ മനസ്സോടുകൂടി നമ്മൾ ഒരാളെ സ്പർശിച്ചാലും അതിന് മറ്റേ അർത്ഥത്തിലേക്ക് പോവുക. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ അങ്ങനെ ഇപ്പൊ പഠിക്കുന്നത്. അവരെ സ്കൂളിൽ ചെല്ലുമ്പോഴും നിങ്ങൾ അവിടെ സ്പർശിക്കും ഇവിടെ സ്പർശിക്കുന്ന എല്ലാം പാപം അല്ല, അത് തെറ്റ്, ശരിയല്ല, അങ്ങനെ ശരിയല്ലാത്ത സ്പർശനങ്ങളാണ്. അപ്പൊ ഗതികേടിന് അപ്പനെങ്ങാനും ഒന്ന് തലോടിപ്പോയി, ഉടനെ കൊച്ചിന്റെ മനസ്സിൽ മറ്റേ ചിന്തയാണ്.